ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ഞാനല്ല എന്നൊരു കവിത നമ്മൾ പഠിച്ചില്ലേ? അതുമായി ബന്ധപ്പെട്ട അടുത്തൊരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്കൊരു കഥ കേട്ടാലോ? കയ്പ്പും മധുരവും എന്ന ഭാഗത്തിലെ മുന്തിരിങ്ങ എന്നുള്ളൊരു കഥയാണ് ടീച്ചർ ഇന്ന് പറയാൻ പോകുന്നത്. പേരയ്ക്കാപ്പഴവും മാമ്പഴവും നെയ്യപ്പവുമെല്ലാം അനിയത്തിയേക്കാൾ മുമ്പേ തിന്ന കുഞ്ഞേട്ടനെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? അമ്മ വാങ്ങിക്കൊണ്ടുവന്ന മുന്തിരിങ്ങയിൽ ഒരെണ്ണം ആരും അറിയാതെ കഴിച്ച വാന്യ എന്ന കുട്ടിയെക്കുറിച്ചാണ് മുന്തിരിങ്ങ എന്ന കഥ. നമുക്കാ കഥയൊന്ന് കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണത്തിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവനത് മണത്തു നോക്കിക്കൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാന്നിക്ക് കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി അവൻ നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവനൊരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളേ, ഊണിന് സമയമായി, എല്ലാവരും വന്നോളൂ, അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങളിൽ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്ത് തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാന്നിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുമന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച.
കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും, ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാന്നിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ല അച്ഛാ, ഞാനത് ജനലിൽ കൂടി പുറത്തേക്കെറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാന്യ ചിരിച്ചില്ല, അവൻ കരഞ്ഞു. നല്ല കഥയാണല്ലേ മക്കളെ? എല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ കഥ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായേ? ഇതുവരെ മുന്തിരിങ്ങ തിന്നാതിരുന്ന മക്കൾക്ക് മുന്നിൽ അമ്മ മുന്തിരിങ്ങയുമായി വരുന്നു. മുന്തിരിങ്ങ കണ്ട കൗതുകത്തിൽ ഇളയ മകനായ വാന്യ ആരും കാണാതെ മുന്തിരിങ്ങ മണത്തു നോക്കി. പിന്നെ ഒരെണ്ണം വായിലിട്ടു. മുന്തിരിങ്ങയുടെ എണ്ണത്തിൽ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അമ്മ അത് ആദ്യം ചോദ്യം ചെയ്തു. എന്നാൽ ആരും അത് സമ്മതിച്ചില്ല. കൗശലക്കാരനായ അച്ഛൻ മുന്തിരിങ്ങാക്കള്ളനെ കണ്ടുപിടിക്കാനൊരു സൂത്രം പ്രയോഗിക്കുന്നു. ഈ മുന്തിരിയുടെ കുരു ശരീരത്തിലെത്തിയാൽ നാളേക്ക് അവൻ മരിച്ചു പോകും. ഇത് കേട്ട വാന്യ വിളറിക്കൊണ്ട് കുരു തിന്നില്ല, ജനലിൽ കൂടി പുറത്തേക്കെറിഞ്ഞു എന്ന് പറയുന്നു. അച്ഛൻ കാണിച്ച സൂത്രത്തിലൂടെ സത്യം പുറത്തു വരുന്നു. നല്ല കഥയാണല്ലേ? റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയിയുടെ കഥയുടെ വിവർത്തനമാണ് കൂട്ടുകാരിപ്പോൾ വായിച്ച മുന്തിരിങ്ങ എന്ന കഥ. ഇദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി ധാരാളം കഥകൾ രചിച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. കുട്ടികളുടെ മനസ്സറിഞ്ഞ ഈ എഴുത്തുകാരൻ കുട്ടികളുടെ മനസ്സിലൂടെ ചിന്തിക്കുകയും എഴുതുകയും ചെയ്തു. റഷ്യയിലെ യാസ്നയ പൊല്യോനയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിലാണ് ടോൾസ്റ്റോയി ജനിച്ചത്. രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് ടോൾസ്റ്റോയ്ക്ക് അമ്മയും ഒമ്പതാമത്തെ വയസ്സിൽ പിതാവും നഷ്ടപ്പെട്ടു. പിന്നീട് ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണ് ടോൾസ്റ്റോയ് വളർന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നോവലുകളാണ് യുദ്ധവും സമാധാനവും അന്ന കരേനിന എന്നതും. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം അന്തരിച്ചു. മുന്തിരിങ്ങ എന്ന ഈ കഥയിലെ ദൃശ്യാവിഷ്കാരം പടുവിലായി എൽ പി സ്കൂളിലെ ഷംസി ടീച്ചറും സംഘവും അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
മക്കളെ, ഊണിന് സമയായി. എല്ലാരും വാ, അച്ഛനെയും വിളിച്ചോളൂ. നിങ്ങളാരെങ്കിലും മുന്തിരിങ്ങ എടുത്തുന്നോ? ഇതിലൊരെണ്ണം കുറവുണ്ടല്ലോ.
ഇല്ല, ഞാനെടുത്തില്ല.
ഇല്ല, ഞാൻ മുന്തിരി തിന്നില്ല.
നിങ്ങൾ ആരും മുന്തിരിങ്ങ എടുത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഉം? ഉം? ഉം?
ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും, ഒരെണ്ണം എടുത്ത് തിന്നെന്നും വരും അല്ലേ? അതൊരു തെറ്റല്ല, ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നാളേ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിലെ ഒരു കുരുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവ മരിച്ചു പോകും. അതോർത്താണ് എൻ്റെ പേടി.
അത് ഞാൻ തിന്നില്ല അച്ഛാ, ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടോ? നന്നായിട്ടുണ്ടല്ലേ? ഈ കഥ അവതരിപ്പിച്ച ഷംസ് ടീച്ചർക്കും സംഘത്തിനും നന്ദി. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാലോ? വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ കാരണമെന്തായിരിക്കും? എന്തായിരിക്കും മക്കളെ? ആ, അത് തന്നെ, അവൻ്റെ കള്ളത്തരം പിടിക്കപ്പെട്ടു എന്ന ജാള്യത കൊണ്ടാണ് അവൻ കരഞ്ഞത് അല്ലേ? അടുത്തൊരു ചോദ്യം ചോദിക്കാം. ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്? എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം? ആ, അച്ഛനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. വഴക്ക് പറയാതെയും തല്ലാതെയും സൂത്രത്തിലൂടെ കളവ് പിടിച്ചെടുത്തത് കൊണ്ടാണ് അച്ഛനെ ഇഷ്ടപ്പെട്ടത്. നമുക്ക് അടുത്ത ചോദ്യമൊന്ന് നോക്കിയാലോ? അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ട്? മക്കളെ വഴക്ക് പറയാതെ രസകരമായി കളവ് കണ്ടെത്താൻ അച്ഛന് കഴിഞ്ഞു. അതുകൊണ്ട് അച്ഛൻ്റെ സൂത്രം ഇഷ്ടമായി. ഇനി മുന്തിരി കട്ട് തിന്ന ദിവസം വാന്യ എഴുതാനിടയുള്ള ഡയറി കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? വാന്യയുടെ ഡയറി കുറിപ്പ് ലെഫ്റ്റ് സൈഡിൽ ഇടതുവശത്ത് മുകളിലായിട്ട് തീയതി എഴുതുക.
എന്നിട്ട് അടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, അടുത്ത ലൈൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. എന്താണ്? ഇന്നെനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു. പാത്രത്തിൽ നിറഞ്ഞു നിന്ന മുന്തിരിങ്ങ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. എന്നാലും ആ മുന്തിരിങ്ങ കാരണം കരയേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല. കൊതി കൊണ്ടായിരുന്നു അതിലൊരെണ്ണം എടുത്തു തിന്നത്. എൻ്റെ കള്ളത്തരം കൗശലക്കാരനായ അച്ഛൻ എത്ര വേഗമാണ് കണ്ടുപിടിച്ചത്. എല്ലാവരും കളിയാക്കി ചിരിച്ചപ്പോൾ എനിക്കൊത്തിരി വിഷമമാണെങ്കിലും എൻ്റെ ഹീറോ എൻ്റെ അച്ഛൻ തന്നെയാണ്. ഇതുപോലെ ഒരു ഡയറി കുറിപ്പ് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലും വാന്യ എഴുതിയതുപോലെ എഴുതണേ. ഈ മുന്തിരിങ്ങ എന്ന മുന്തിരിങ്ങ എന്ന ഈ കഥ ഒരു റോൾ പ്ലേ ആയി ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി ക്ലാസ്സിൽ അവതരിപ്പിക്കണേ. നിങ്ങളാ ദൃശ്യാവിഷ്കാരം കണ്ടില്ലേ ടീച്ചറും സംഘവും അവതരിപ്പിച്ചത്? അത് നോക്കി നിങ്ങളും അവതരിപ്പിക്കണേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്.